അശ്വിൻ, സംസ്ഥാനത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊക്കെ പുതുവർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഫോർട്ട് കൊച്ചിയിൽ എന്തൊക്കെ തരത്തിലുള്ള ആഘോഷങ്ങൾ, ഒപ്പം നഗരത്തിൽ എന്തൊക്കെ തരത്തിലുള്ള നിയന്ത്രണങ്ങൾ, സുരക്ഷ ഏത് തരത്തിലാണ് അശ്വിൻ?
ശ്രീലക്ഷ്മി, ഫോർട്ട് കൊച്ചി പൂർണ്ണമായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് വെളി ഗ്രൗണ്ടിലാണ്. വെളിയിൽ ദേ ഈ കാണുന്ന പാപ്പാഞ്ഞിയാണ് കത്തിയെരിയാൻ പോകുന്നത്. ഇനി കൃത്യം 6 മണിക്കൂറിന് ശേഷം അതിന് തീ കൊടുക്കുമ്പോൾ അത് പൂർണ്ണമായ ഒരു ന്യൂ ഇയർ വൈബിലേക്ക് പോകും. എന്തായാലും നമ്മൾ വിപുലമായ കവറേജ് തന്നെയാണ് വെളി ഗ്രൗണ്ടിൽ നിന്ന് കൊടുത്തിരിക്കുന്നത്. നമ്മൾ വിഷ്ണു സുരേഷ് അടക്കമുള്ള നമ്മുടെ പ്രഗത്ഭരായ റിപ്പോർട്ടർമാരുണ്ട്. വിഷ്ണു സുരേഷ് ഉണ്ട്. വിഷ്ണു, എന്താണ് ഈ പാപ്പാഞ്ഞിയുടെ ഐതിഹ്യം, എന്താണ് അതിന്റെ പിന്നിലുള്ള ചരിത്രം?
അശ്വിൻ, ഇതൊരു 15-ാം നൂറ്റാണ്ടിൽ തുടങ്ങിയ ഐതിഹ്യമാണ്. പോർച്ചുഗീസുകാരാണ് ഈ പാപ്പാഞ്ഞി ആദ്യമായി കൊച്ചിയിൽ ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഭാഗമായി കത്തിച്ച് പിന്നീട് അതിങ്ങോട്ട് നമ്മളത് ഏറ്റെടുക്കുകയാണ്. ഇത്തവണയും വിപുലമായ ആഘോഷങ്ങൾ ഈ ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടിലുണ്ട്. സാധാരണഗതിയിൽ പരേഡ് ഗ്രൗണ്ടിലാണ് നടത്താറെങ്കിൽ ഇനി ഇത്തവണ അത് വെളി ഗ്രൗണ്ടിലേക്ക് മാറ്റി. മൻമോഹൻ സിംഗിന്റെ മരണത്തെ തുടർന്നാണ് ഇത് പരേഡ് ഗ്രൗണ്ടിൽ നിന്ന് വെളി ഗ്രൗണ്ടിലേക്ക് മാറ്റിയത്. നമുക്കൊപ്പം ഈ കാർണിവൽ കമ്മിറ്റിയുടെ ആളുകളൊക്കെ ഈ വെളി ഗ്രൗണ്ടിലുണ്ട്. ചേട്ടാ, എങ്ങനെയാണ്, അടിപൊളിയാണ് ഇത്തവണ?
ഇത്തവണ അടിപൊളിയാണ്. എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് കോടതി സപ്പോർട്ട് ചെയ്ത് അത് കാരണം ഞങ്ങൾ പിന്നെ കത്തിക്കാൻ തീരുമാനിച്ചു. കഴിഞ്ഞ ഞങ്ങൾക്ക് കത്തിക്കാൻ സാധിച്ചില്ല. അത് കാരണം ഞങ്ങൾക്കുള്ള വിഷമമുണ്ട്. ഈ കൊല്ലം ഞങ്ങൾക്ക് കത്തിക്കാൻ സാധിച്ചത് വളരെയധികം സന്തോഷമാണ്.
ചേട്ടാ, സാധാരണ ഇതിൽ കാർണിവൽ കമ്മിറ്റിയാണ് നടത്താറ്, പരേഡ് ഗ്രൗണ്ടിലാണ് പരിപാടി. ഇത്തവണ വെളിയാണ്. ഇത് ഇനി ഒരു ഔദ്യോഗിക പരിപാടിയായി മാറും?
തീർച്ചയായിട്ടും ഔദ്യോഗിക പരിപാടിയാണ്. ഇനി എല്ലാ കൊല്ലവും ഇവിടെ ആയിരിക്കും മെയിനായിട്ട് നടത്താൻ പോകുന്നത്.
ഒരു 1 ലക്ഷം പേര് വരും അല്ലേ?
അതിന് മുകളിൽ വരും, അതിന് മുകളിൽ വരും.
3 ലക്ഷം പേര് വന്നു കഴിഞ്ഞു.
ഒരു ക്രൗഡ് മാനേജ്മെന്റ് ഒക്കെ നമ്മൾ സജ്ജമാണോ?
എല്ലാം സജ്ജമാണ് ഇവിടെ. എല്ലാം നിങ്ങളിവിടെ നോക്കിയാൽ അറിയാം. ഫയർ ആൻഡ് റെസ്ക്യൂ, വാട്ടർ, പിന്നെ ഇലക്ട്രിസിറ്റി, കൊച്ചിൻ കോർപ്പറേഷൻ, അങ്ങനെ എല്ലാ പെർമിറ്റുകളും എടുത്തുകൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്.
4 മണിക്ക് ശേഷം ആളുകളെ വിടുന്നില്ല ഇങ്ങോട്ട്, അതൊരു
ഇല്ല, വിടുന്നില്ല, വിടുന്നില്ല.
വിടുന്നില്ല.
പ്രശ്നമാവില്ലേ?
അത് കാരണം അത് പോലീസിൻ്റെ കൺട്രോളാണ്.
ഓക്കെ.
ശ്രീലക്ഷ്മി, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഫോർട്ട് കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം ഫോർട്ട് കൊച്ചിക്ക് ഡിസംബർ 31 എന്നൊരു പ്രത്യേക ദിവസമാണ്. അവരുടെ എല്ലാ സംഘടനകളും അവർ കടലിലും കരയിലൊക്കെ ആയിട്ട് എരിച്ചു കളയുന്ന ദിവസമാണിന്ന്. അപ്പോൾ ഫോർട്ട് കൊച്ചിയിലെ ഏറ്റവും ഈ ആഘോഷങ്ങൾക്ക് മുൻപന്തിയിൽ നിൽക്കുന്നത് പ്രത്യേകിച്ച് സ്ത്രീകളാണ്. ദാ നമുക്കൊപ്പം ഈ ഗാലാഡി ഫോർട്ട് കൊച്ചിയുടെ സ്ത്രീകൾ ഒക്കെ ഉണ്ട്. മഞ്ജു ചേച്ചിയൊക്കെ ഉണ്ട്. മഞ്ജു ചേച്ചി, ഇത്തവണ നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ വലിയ ഗ്രൗണ്ടിൽ നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ചിട്ട് നമുക്കറിയാം, എങ്ങനെയാണ് നോക്കുകയാണ്?
നമുക്കൊരുപാട് സന്തോഷമുണ്ട്. കാരണം അറിയാമല്ലോ, കഴിഞ്ഞ വർഷം ഞങ്ങൾ കത്തിക്കും കത്തിക്കും എന്നൊക്കെ വിചാരിച്ചിരുന്ന് വളരെ നിരാശപ്പെടേണ്ട ഒരു അവസ്ഥയായിരുന്നു കഴിഞ്ഞ വർഷം. ഈ പ്രാവശ്യം നമ്മൾ എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയതെന്ന് നിങ്ങൾക്കറിയാമല്ലേ. ഒരുപാട് എഫേർട്ട് എടുത്താണ് നമ്മൾ ഇന്ന് ഈ കത്തിക്കുന്ന രീതിയിലേക്ക് എത്തിയത്. എന്തായാലും ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. എന്താ പറയുക, ഇപ്പം പറഞ്ഞതുപോലെ നമ്മുടെ എല്ലാ ദുഃഖങ്ങളും എല്ലാം കടലിലേക്കൊക്കെ ഒഴുക്കിയല്ലേ സന്തോഷത്തിന് വിളിച്ചുകൊണ്ടുവരുന്നൊരു ദിവസമാണിത് കേട്ടാ.
അപ്പോൾ അതാണ്, ഇനി 6 മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആ പപ്പാഞ്ഞി എരിഞ്ഞു തീരാൻ വേണ്ടിയിട്ട് 6 മണിക്കൂർ. ഇത്തവണ എല്ലാവർക്കും ഒരു അടിപൊളി ന്യൂ ഇയർ ആയിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ 12 മണി വരെ, 12 മണി കഴിഞ്ഞാലും നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാവും.
ശരി, വിഷ്ണു സുരേഷും അശ്വിൻ പാലാഴിയുമാണ് ഫോർട്ട് കൊച്ചിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.